ഞാനവിടെ ചെല്ലുമ്പോൾ വിനയം പുറത്തു വരുന്നു. വിസ്മയെ പറഞ്ഞേൽപ്പിച്ചത് പ്രകാരം കാശ് എത്തിക്കാനാണ് ഞാനിവിടെ ചെന്നതെന്ന് പറഞ്ഞപ്പോൾ നീലകണ്ഠ മാഷും അങ്ങേരുടെ ഭാര്യയും വിസ്മയുടെ അമ്മയൊക്കെ വലിയ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്.
ഹാ, അവരെപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ നൽകിയ സഹായങ്ങൾക്കെല്ലാം എപ്പോഴും വലിയ കടപ്പാട് സൂക്ഷിക്കുന്നവരാ.
പക്ഷെ അവിടെ മറ്റൊരുത്തിയുണ്ടല്ലോ, വിനയന്റെ ഭാര്യ രോഹിണി. അവൾ നമ്പർ 1 വിഷവാ.
മുമ്പ് അവരുടെ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് നിന്ന പെണ്ണല്ലേ അത്? അവളെന്താ നിന്നോട് കാണിച്ചത്?
കാണിച്ചെന്താണെന്നോ, ഇന്നേ വരെ ആ സാധനത്തിനെ പോലെ അഹങ്കാരവും ധാർഷ്ട്യമുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. നീലകണ്ഠ മാഷും ആ മുത്തശ്ശിയും വിസ്മയുടെ അനിയത്തി പെണ്ണുമൊക്കെ നിറഞ്ഞ മനസ്സോടെ കാശ് ഏറ്റുവാങ്ങാൻ തുനിഞ്ഞപ്പോ ആ വൃത്തികെട്ടവള് തടഞ്ഞു. നോട്ട് കെട്ടുകൾ വാരിയെടുത്ത് വലിച്ചെറിയുന്ന പോലെയാ എന്റെ ദേഹത്തെ കിട്ടത്. അതും പോരാഞ്ഞിട്ടൊരു ഡയലോഗും, ഈ പൈസ എന്തിനുള്ള പ്രതിഫലമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന്.
അല്ല, അവളെന്താ അങ്ങനെ പറഞ്ഞത്?
ആ
ആ പെണ്ണ് വിസ്മയും നമ്മളും തമ്മിലുള്ള കാര്യങ്ങള് വല്ല വിധേനെ മണത്തറിഞ്ഞു കാണുവോ?
ഏയ്, അതിന് സാധ്യതയൊന്നുമില്ല. അവളിപ്പോ എങ്ങനെ അറിയാനാ?
അങ്ങനെയല്ല ശിവ, എന്തിനുള്ള പ്രതിഫലമാണ് ആ പണമെന്ന് രോഹിണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ എന്തോ കിടന്ന് പുകയുന്നുണ്ടെന്നത് തീർച്ചയാണ്. വിസ്മയുടെ കയ്യിലൂടെ ആ കുടുംബത്തിലേക്ക് കണക്കില്ലാതെ കാശൊഴുകി വരുന്നത് കണ്ടുള്ള സംശയമാകാം ചിലപ്പോ. എന്തായാലും അവളെ സൂക്ഷിക്കണം നമ്മള്. തൽക്കാലം അത് വിട്. കാശ് ആ കുടുംബത്തിൽ ഏൽപ്പിക്കാൻ വേറെ വഴികളൊന്നും നോക്കില്ലേ നീ?
ആ, ഞാൻ അവരുടെ തുണിക്കടയിലും ചെന്നു. അവിടെ ഒരു പെണ്ണ് കയറി ഉടക്കി. ജീവനക്കാരുടെ കൂട്ടത്തിലുള്ള ഏതോ ഒരു തമിഴത്തി പെണ്ണ്. കാശിന്റെ ഇടപാടൊക്കെ മുതലാളിയുമായി നേരിട്ട് നടത്തിയാൽ മതിയെന്ന് പറഞ്ഞ് മാനേജർ പണം വാങ്ങിക്കുന്നത് തടഞ്ഞു.
ഛേ, ഇതിപ്പോ ആകെ പ്രശ്നമാവുന്ന ലക്ഷണമാണല്ലോ. വിസ്മയം വീട്ടിലേക്ക് പോണോന്ന് പറഞ്ഞ് വാശി പിടിച്ചതും ഇറങ്ങിപ്പോകാൻ തുനിഞ്ഞതും ഈ കാശ് അവിടെ എത്തിക്കാനായിരുന്നു. ആ കാശ് അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞ് വാക്കുകൊടുത്തും കെഞ്ചിയും എങ്ങനെയാ ഞാൻ അവളെ പിടിച്ചു നിർത്തിയെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അവിടെ വരെ പോയ നിനക്ക് ആ ഹോസ്പിറ്റലിൽ നേരിട്ട് ചെന്ന് അവിടുത്തെ ബാധ്യത സെറ്റിൽ ചെയ്യായിരുന്നു.
ഓ ഓ ഷേ, അത് ഞാൻ ഓർത്തില്ലേച്ചി.
എത്ര എളുപ്പം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ എങ്ങനെ വിസ്മയെ ഫേസ് ചെയ്യും? എന്ത് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തും? എന്തൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും ഇനി അവൾ എന്റെ വാക്ക് വിശ്വാസത്തിലെടുക്കില്ലെന്ന് ഉറപ്പാ. ശോ, ഇത് വെച്ച് നാളെ അവളുടെ ഷോ കുറെ കാണേണ്ടി വരുമല്ലോ ഈശ്വര.
എനിക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു.
എന്താ?
നമ്മുടെ പഴയ വീടില്ലേ പൗർണമി, അവിടെ ഇപ്പം ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? അമ്മ ഞാൻ ചോദിച്ചത് കേട്ടില്ലാന്ന് തോന്നുന്നു. നമ്മുടെ ആ പഴയ തറവാട്ട് വീട്ടിൽ.
ഇതുവരെ ഇല്ലാത്ത ചോദ്യം എന്താ ഇപ്പോ? അത് വർഷങ്ങളായി വെറുതെ കിടക്കല്ലേ? അവിടെ താമസക്കാർ വന്നു ആരെങ്കിലും പറഞ്ഞോ നിന്നോട്?
ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അമ്മയും നമ്മളൊന്നും അറിയാതെ അങ്ങനൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഏയ്, നീ ഇതെവിടേക്കാ? എന്തോ അവന്റെ മനസ്സിൽ കരുതിയിട്ടുണ്ട്. പൗർണമി വീട്ടിൽ ആൾതാമസമുണ്ടോന്ന് ചോദിച്ചപ്പോ തന്നെ ഇറങ്ങിപ്പോണോങ്കി അവൻ അങ്ങോട്ട് തന്നെ പോയതായിരിക്കുവോ?
ആ, അതിന് ചാൻസ് ഒന്നുമില്ല ചേച്ചി. അവ അങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ട് എന്നെ വർഷങ്ങൾ കഴിഞ്ഞു. അവൻ വേറെ എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും.
ഏയ്, അങ്ങനെയല്ല. ഞാനിന്ന് ജാനകി വിളിച്ചു നോക്കട്ടെ. ഛേ, ഇവളിതെന്താ ഫോൺ എടുക്കാത്തെ? ഛേ, ആ സത്യ ഫോൺ കട്ടാക്കുവാണല്ലോ. ശിവ, ഇപ്പൊ തന്നെ പൗർണമിയിലേക്ക് പോണം.
ചേച്ചി, അത്
ഒരു നിമിഷം പാഴാക്കാനില്ല. എന്റെ മനസ്സ് പറയുന്നത് അവൻ അവിടേക്ക് തന്നെ പോയതാണെന്നാ. നീ വാ, വണ്ടിയെടുക്ക്.